പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്ന് കഴിഞ്ഞ സ്മാക്ഡൗൺ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് കിങ് ഓഫ് the ring ടൂർണമെൻറ്റിനെ സംബന്ധിച്ചുള്ള അപ്ഡേഷനാണ്. നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ രണ്ട് മത്സരങ്ങൾ കിങ് ഓഫ് the ring ടൂർണമെൻറ്റിനെ സംബന്ധിച്ച് കാണാൻ സാധിച്ചു. അതിൽ ആദ്യത്തെ മത്സരത്തിൽ റാൻഡി ഓർട്ടനാണ് വിജയിച്ചത്. റാൻഡി ഓർട്ടനെ കൂടാതെ L A Knight, Aleister Black, Carmelo Hayes തുടങ്ങിയവരാണ് ആ ഒരു ഫേറ്റൽ ഫോർ വേ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. കിടിലമായിട്ടുള്ള ഒരു ഫേറ്റൽ ഫോർ വേ ആയിരുന്നു. എൽ എ നൈറ്റിനെ Bronson Reed ഉം bron breakker ഉം ചേർന്ന് ആക്രമിക്കുന്നതായിട്ടുള്ള ഒരു മൊമെന്റ് നമുക്ക് കാണാൻ സാധിച്ചു. ഈ അവസരം മുതലെടുക്കാൻ കാർമെലോ ഹേസ് ഒരു ഹൈ ഫ്ലൈയിങ് മൂവ് ഇട്ട് വിജയം കരസ്ഥമാക്കുന്ന രീതിയിലേക്ക് നീങ്ങി എന്നുണ്ടെങ്കിലും അവിടെ ആർ കെ ഒ ചെയ്തുകൊണ്ട് Randy Orton Carmelo ഹേസിനെ ആക്രമിക്കുന്നു. കാർമെലോ വന്ന് പതിക്കുന്നത് എൽ എ നൈറ്റിൻ്റെ ദേഹത്തേക്കായതുകൊണ്ട് തന്നെ എൽ എ നൈറ്റിനെ പിൻ ചെയ്തുകൊണ്ട് Randy Orton സെമി ഫൈനലിലേക്ക് അഡ്വാൻസ് ചെയ്യപ്പെടുന്നതാണ് നമുക്ക് തുടക്കത്തിലേക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് സ്മാക്ഡൗൺ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ cody rhodes വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കോഡിയെ കൂടാതെ ആൻഡ്രാഡെ, ഷിൻസ്കെ നാക്കമോറ, ഡാമിയൻ പ്രീസ്റ്റ് തുടങ്ങിയവരായിരുന്നു ഈ ഒരു ഫേറ്റൽ ഫോർ വേ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ മത്സരത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത് കുറച്ച് മോശപ്പെട്ട മത്സരം എന്ന് പറയാൻ സാധിക്കുമെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു മെയിൻ ഇവൻറ്റ് തന്നെയായിരുന്നു. നമുക്കെല്ലാവർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ cody rhodes വിജയിച്ചു കയറുന്നതാണ് നമുക്ക് മെയിൻ ഇവൻറ്റിൽ കാണാൻ സാധിച്ചത്. കൂടുതൽ താരങ്ങളുടെ ഒരു ഇൻ്റർഫിയറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. cody rhodes മത്സരത്തിൽ ക്ലീനായി തന്നെ വിജയിച്ചു കയറി സെമി ഫൈനലിലേക്ക് അഡ്വാൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ story line update Queen of the Ring ടൂർണമെൻറ്റിനെ സംബന്ധിച്ചാണ്. രണ്ട് മത്സരങ്ങൾ നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. അതിൽ ആദ്യത്തെ മത്സരത്തിൽ ജെഡ് കാർഗിലാണ് വിജയിച്ചത്. ജെഡ് കാർഗിലിനെ കൂടാതെ നിയ ജാക്സ്, പൈപ്പർ നെവൻ, മീച്ചിൻ തുടങ്ങിയവരായിരുന്നു മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. പ്രഡിക്ഷൻസ് നയ ജാക്സനും ജെഡ് കാർഗിലിനും ഒപ്പമായിരുന്നു. ജെഡ് കാർഗിൽ പൈപ്പർ നെവനെതിരെ ഒരു കിടിലൻ ഫിനിഷർ അടിച്ചിട്ട് ഇത്രയും ഒരു ഭാരമുള്ള പൈപ്പർ നെവനൊക്കെ പുഷ്പം പോലെ ജെഡ് കാർഗിൽ ഫിനിഷർ അടിച്ച് വിജയിക്കുന്നതാണ് നമുക്ക് അവസാനം കാണാൻ സാധിച്ചത്. പിന്നീട് രണ്ടാമതായി നടന്ന മത്സരത്തിൽ Alexa Bliss വിജയിക്കുന്നത്, സെമി ഫൈനലിലേക്ക് അഡ്വാൻസ് ചെയ്യപ്പെടുന്നത്. ബ്ലിസിനെ കൂടാതെ സൂപ്പർ താരമായ Charlotte Flair, Candice LeRae, Alba Fyre തുടങ്ങിയവരായിരുന്നു ഈ ഒരു ഫെറ്റൽ ഫോർവേയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. Charlotte Flair submission move ഇട്ട് വിജയിക്കാൻ പോകുന്നു എന്നുള്ള ഒരു മൊമെൻറ്റ് സൃഷ്ടിക്കുന്ന ഒരു സമയത്താണ് Alexa Bliss ഫിനിഷർ അടിച്ച് ആ മത്സരത്തിൽ വിജയിച്ചു കയറുന്നത്. അതായത് ഷാർലറ്റ് ഒരു റെസ്ലറിനെതിരെ സബ്മിഷൻ മൂവ് ഇടുന്നു, മറ്റ് റെസ്ലറിനെ എതിരെ Alexa Bliss താരത്തിൻ്റെ ഫിനിഷർ അടിക്കുന്നു, പിൻഫോളിലൂടെ വിജയിച്ചു കയറുന്നു. ഷാർലറ്റ് വിജയിക്കാൻ പോകുന്നു എന്നുള്ളൊരു മൊമെൻറ്റിലാണ് ഷാർലറ്റ് പെട്ടെന്ന് മത്സരം പരാജയപ്പെടുന്ന രീതിയിലേക്ക് മാറിയത്. മത്സരത്തിൽ Alexa Bliss വിജയിച്ച് ഇങ്ങനെ കൈ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സമയത്ത് ഷാർലറ്റ് അലക്സയെ നോക്കി നിൽക്കുന്ന ഒരു മൊമെൻറ്റൊക്കെ അതികിടിലമായിരുന്നു. എന്തായാലും Alexa Blissും കൂടി സെമി ഫൈനലിലേക്ക് അഡ്വാൻസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ സെഗ്മെൻറ്റുകളെ സംബന്ധിച്ചുമാണ്. അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ Randy Orton versus Sami Zayn തമ്മിലുള്ള കിങ് ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ semi final മത്സരം നടക്കുമെന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അടുത്ത സ്മാക്ഡൗണിൽ നടക്കാൻ പോകുന്നത് ക്വീൻ ഓഫ് the ring ടൂർണമെൻറ്റിൻ്റെ semi final മത്സരമാണ്. വിജയിച്ചു കയറിയിട്ടുള്ള Alexa Blissും ഇനി റോ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന ആദ്യ റൗണ്ടിലെ മത്സരത്തിൽ വിജയിച്ചു വരുന്ന റെസ്ലറും, അതായത് ആസ്ക, റഗൽ റോഡ്രിഗസ്, സ്റ്റെഫിനി വെക്കേർ, ഐവി നൈൽ ഈ ഫേറ്റൽ ഫോർ വേയിൽ വിജയിച്ചു വരുന്ന റെസ്ലറും തമ്മിലുള്ള ഒരു സെമി ഫൈനൽ മത്സരവും അടുത്ത സ്മാക്ഡൗണിലേക്ക് ഔദ്യോഗികമായി കൺഫേം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് കൺഫേം ചെയ്തിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് സോളോ സിക്കോവയും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ജേക്കബ് ഫാറ്റുവും ഫേസ് ടു ഫേസ് വരുന്ന ഒരു സെഗ്മെൻറ്റ് അവർ അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് പ്രകാരമായിട്ടുള്ള ഒരു ബിൽഡപ്പ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ ജേക്കബ് ഫാറ്റു റിങ്ങിലേക്ക് വന്ന് സോളോ സിക്കോവയെ Money in the Bank premium live ഇവൻറ്റിൽ ആക്രമിച്ചതിനെ address ചെയ്യുന്നുണ്ട്. താൻ ഒരു ബുദ്ധിയില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് തന്നെ സോളോ സിക്കോവ പരിഗണിച്ചത്, അതുകൊണ്ടാണ് സോളോയെ താൻ ആക്രമിച്ചത്, ഇതൊരു വാർണിംഗ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടേക്ക് വീഡിയോ പ്രൊമോയിലൂടെ സോളോ സിക്കോവ വന്നിട്ട് അടുത്ത ആഴ്ച ഒരു അവസരം കൂടി തരാം, നീ നാല് വാക്കുകൾ പറഞ്ഞാൽ മതി, I love you solo എന്ന് മാത്രം പറഞ്ഞാൽ മതി, നിന്നെ എൻ്റെ ഫാക്ഷനിലേക്ക് താൻ തിരിച്ചെടുക്കാമെന്നും, നിന്നെ ഞാനാണ് wwe യിൽ കൊണ്ടുവന്നത്, ഞാൻ നിന്നെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നീ ഒന്നുമല്ലായിരുന്നു, ഇപ്പോൾ നീ ഒന്നുമല്ല, ഞാനാണ് നിന്നെ ഈ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്നത്, നിന്നെ പുറത്താക്കാനും എനിക്ക് സാധിക്കും, അതുകൊണ്ട് തന്നെ നീ അടുത്ത ആഴ്ച വന്നിട്ട് മര്യാദക്ക് നിൽക്കാൻ സൂക്ഷിച്ചു കൊള്ളൂ എന്നുള്ള ഒരു വലിയൊരു വാർണിംഗ് കൊടുത്തിട്ട് സോളോ സിക്കോവ അടുത്ത ആഴ്ചയിലേക്ക് ജേക്കബ് ഫാറ്റുവിനെ ഫേസ് ടു ഫേസ് കാണുന്ന ഒരു സെഗ്മെൻറ്റും കൂടി കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നീട് കൺഫേം ചെയ്തിട്ടുള്ള ഒരു സെഗ്മെൻറ്റ് വുമൺസിൻ്റെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യനായ സെലീന വെഗ ജൂലിയക്കെതിരെ ഒരു ഫേസ് ടു ഫേസ് സംസാരം അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ കൺഫേം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. നിക് ഓൾഡിസ് എന്ന ജനറൽ മാനേജറോട് ജൂലിയക്കെതിരെയുള്ള ഒരു ഫൈറ്റ് അല്ലെങ്കിൽ ജൂലിയെ ഫേസ് ടു ഫേസ് വേണമെന്നുള്ളത് സ്മാക്ഡൗൺ എപ്പിസോഡിൽ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ സെലീന വെഗ ചോദിക്കുന്നുണ്ട്. പിന്നീടാണ് അത് അടുത്ത ആഴ്ചയിലേക്ക് ജനറൽ മാനേജറായ നിക് ഓൾഡിസ് കൺഫേം ചെയ്തും കൊടുക്കുന്നത്. അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ wwe hall of ഫെയിമറായ ട്രിഷ് സ്ട്രാറ്റസിൻ്റെ ഒരു റിട്ടേൺ നടക്കുമെന്നുള്ളത് റസൽ വോട്ട്സ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്ട്രാറ്റസിൻ്റെ ഒരു റിട്ടേൺ എവല്യൂഷൻ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ ട്രിഷിൻ്റെ ഒരു മത്സരം ഉണ്ടായിരിക്കാൻ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതാണ്. ട്രിഷിൻ്റെ ഒരു മത്സരം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മത്സരത്തിലുള്ള ട്രിഷിൻ്റെ ഇൻവോൾവ്മെൻറ്റ് അതായിരിക്കും നമുക്ക് മിക്കവാറും ട്രിഷിൻ്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലെ സെഗ്മെൻറ്റിൽ പ്രതീക്ഷിക്കാവുന്നത്. എന്തായാലും Trish officially W W E confirm ചെയ്തിട്ടില്ല വരുന്നുണ്ട് എന്നുള്ളത് റസൽ വോട്ട്സ് ആണ് ഈ ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുള്ളത്. കൂടാതെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ കൺഫേം ചെയ്തിട്ടുള്ള ഒരു ഗംഭീര മത്സരം അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ ജോൺസണെയും ആർ ട്രൂത്തും തമ്മിലുള്ള ഒരു നോൺ ടൈറ്റിൽ മത്സരം അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ ഒരു പ്രഡിക്ഷൻ ആർ ട്രൂത്തിൻ്റെ ഒപ്പമാണോ ജോൺസണയ്ക്ക് ഒപ്പമാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വർഷങ്ങൾക്ക് ശേഷമാണ് സ്മാക്ഡൗണിൽ ജോൺസൺ ഒരു മത്സരത്തിന് ഇറങ്ങുന്നത്. ആ മത്സരം എങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? അതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാലാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ്, വയറ്റ് സിക്സിൻ്റെ നെക്സ്റ്റ് അപ്ഡേറ്റ് അല്ലെങ്കിൽ നെക്സ്റ്റ് പ്ലാൻ എന്ത് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അവർ ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ പറഞ്ഞിട്ടുണ്ട്. ടാഗ് ടീം ഡിവിഷനും ടാഗ് ടീം ടൈറ്റിൽസുമാണ് അവരുടെ ശ്രദ്ധ എന്നുള്ളത് അവർ വ്യക്തമാക്കി ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ മത്സര വിജയത്തോടു കൂടി നമുക്ക് മുന്നിൽ വെളിവാക്കി തരുന്നുണ്ട്. അതായത് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ മുൻ ടാഗ് ടീം ചാമ്പ്യന്മാരായ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസിനെ പുഷ്പം പോലെ തോൽപ്പിച്ചുകൊണ്ടാണ് ഡെക്സ്റ്റർ ലൂമിസും ജോ ഗേസിയും വയറ്റ് സിക്സിന് ടാഗ് ടീം ഡിവിഷനിലെ റാങ്കിങ്ങിൽ ഒരു പടി മുകളിലേക്ക് കയറാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ wyatt sicks മുൻ ചാമ്പ്യന്മാരെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് ടാഗ് ടീം ഡിവിഷനിലേക്ക് ഞങ്ങൾ ടാഗ് ടീം ചാമ്പ്യന്മാർ ആകാൻ തയ്യാറാണ് എന്നുള്ള ഒരു വലിയ വെല്ലുവിളി ഉന്നയിച്ച് കയറി വരുന്നതാണ് ഇനി അങ്ങോട്ട് കാണാൻ സാധിക്കുക. അതിൻ്റെ ആദ്യ പടിയാണ് നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ മോട്ടോർ സിറ്റി മെഷീൻ ഗൺസും വയറ്റ് സിക്സും തമ്മിലുള്ള ഒരു ടാഗ് ടീം മത്സര വിജയത്തോടു കൂടി അവരുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അഞ്ചാമത്തെ update Missus Money in the ബാങ്കായ നയോമി ആർക്കെതിരെയാണ് ക്യാഷ് ഇൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിലൂടെ ലഭിച്ചിരിക്കുന്നു. വുമൺസ് ചാമ്പ്യനായ ടിഫിനി സ്ട്രാറ്റനെതിരെയായിരിക്കും നയോമി ക്യാഷ് ഇൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു പോയിന്റും അവർ കാണിച്ചു തരുന്നുണ്ട്. ടിഫിനിയും നയോമിയും തമ്മിലുള്ള ഒരു സെഗ്മെൻറ്റ് നയോമി റിങ്ങി വിട്ടു പോകുന്നത് ആ അവസരം മുതലെടുത്ത് നയ ജാക്സ് ടിഫിനിയെ ആക്രമിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ വലിയ രീതിയിലുള്ളൊരു ആക്രമണം, വലിയ രീതിയിലുള്ളൊരു അടി കിട്ടി കിടക്കുന്ന ടിഫിനിക്കെതിരെ ക്യാഷ് നടത്തിയാലോ എന്നുള്ളൊരു ഇതിൻ്റെ ഒരു സൂചന നൽകുന്നുണ്ട്. നയ ജാക്സ് ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രം നയോമി ബ്രീഫ് കേസ് ക്യാഷ് നടത്താതെ ആ റിങ്ങ് വിട്ട് ഇറങ്ങുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ടിഫിനിയുടെ ടൈറ്റിലിനാണ് നയോമി തുടക്കത്തിലെ ലക്ഷ്യമിട്ടിട്ടുള്ളത്. സ്റ്റോറി അങ്ങനെയായിരിക്കും നയോമിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ഇനി അങ്ങോട്ട് സ്മാക്ഡൗൺ എപ്പിസോഡുകളിലൂടെ കാണാൻ സാധിക്കുക. ആറാമത്തെയും ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ John Cenaയുടെ അന്തകൻ ആരായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമുക്കിന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ John Cenaയുടെ കഴിഞ്ഞുപോയ എതിരാളികളും ഇനി വരാൻ പോകുന്ന എതിരാളികളും അത്തരത്തിലുള്ള ഒരു നീണ്ട ലിസ്റ്റ് നമുക്കിന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡിൽ സീനയ്ക്ക് എതിരെ കാണാൻ സാധിച്ചു. സീനയുടെ സെഗ്മെൻറ്റോട് കൂടിയിട്ടാണ് സ്മാക്ഡൗൺ ആരംഭിക്കുന്നത്. ആളുകൾക്കെതിരെ, ആരാധകർക്കെതിരെയുള്ള സീനയുടെ അഭിപ്രായം അത് തന്നെയാണ് സീന ഈ ഒരു പ്രൊമോയിലും പറയുന്നത്. കൂടാതെ ട്രൂത്ത് എന്ന് പറയുന്ന റെസ്ലറിന് മെയിൻ ഇവൻറ്റ് കൊടുത്തതിനെ സംബന്ധിച്ചും തൻ്റെ മൗണ്ട് റഷ്മോർ എന്ന് പറയുന്നത് താൻ മാത്രമാണ് എന്നുള്ളതും ഞാൻ മറ്റാരെയും വിലക്കെടുക്കുന്നില്ല, എല്ലാവരെയും താൻ പരാജയപ്പെടുത്തി, ഇനിയും പരാജയങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി മറ്റുള്ളവരുടെ ജീവിതം ബാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സീനയുടെ ഒരു സെഗ്മെൻറ്റ്. അവിടേക്ക് ആദ്യം cody rhodes വരുന്നു, പിറകെ Randy Ortonന്റെ റിട്ടേൺ നടക്കുന്നു, അതിന് ശേഷം LA knight വരുന്നു. അവിടം കൊണ്ടും അവസാനിച്ചില്ല. സീന റിങ് വിട്ടു പോകുന്ന സമയത്ത് ട്രൂത്ത് വന്ന് സീനയെ പിറകിൽ നിന്ന് ആക്രമിക്കുന്നുണ്ട്. അതിൽ വലിയ രീതിയിലുള്ളൊരു ദേഷ്യം പ്രകടിപ്പിച്ച സീന ട്രൂത്തിനെ അന്വേഷിച്ച് ബാക്ക് സ്റ്റേജിൽ നടക്കുന്നതും പിന്നീട് ട്രൂത്തിനെ കിട്ടാൻ വേണ്ടിയിട്ട് റിങ്ങിലേക്ക് കുറച്ച് നിമിഷങ്ങൾക്ക് വേണ്ടി മാത്രം സീന വരുന്നതും അങ്ങോട്ടേക്ക് പങ്കിൻ്റെ ഒരു സർപ്രൈസ് വരവും നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. പങ്ക് വന്നിട്ട് വാക്കുകൾ കൊണ്ട് സീനയ്ക്ക് ഇങ്ങനെ നിലത്ത് കോരി അടിക്കുന്ന പോലെയാണ് സംസാരിച്ചത്. സീനയ്ക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാൻ സാധിച്ചില്ല. അവസാനം പങ്ക് റിങ് വിട്ടു പോകുന്ന ഒരു സമയത്ത് പിറകിലൂടെ വന്ന ട്രൂത്ത് ഒരിക്കൽ കൂടി സീനയെ ആക്രമിക്കുന്നു. പിന്നീട് വന്ന ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിലൂടെയാണ് നിക് ഓൾഡിസ് ട്രൂത്തിന് സീനയ്ക്കെതിരെയുള്ള മത്സരം അടുത്ത സ്മാക്ഡൗൺ എപ്പിസോഡിലേക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ Cody, Randy, L A Knight, Punk, Truth ഇങ്ങനെ ഒരു നീണ്ട ലിസ്റ്റാണ് ഇപ്പോൾ സീനയ്ക്കെതിരെ വന്നിട്ടുള്ളത്. ഇതിൽ LA knight മാത്രമാണ് ഡയറക്റ്റ് വലിയൊരു വെല്ലുവിളിയായിട്ട് സീനയ്ക്ക് ഇല്ലാത്തത്. ബാക്കി എല്ലാവരും വലിയൊരു വെല്ലുവിളി തന്നെയാണ് സീനയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ട്രൂത്ത് ഡയറക്റ്റ് ഫിസിക്കൽ അറ്റാക്കാണ് സീനയ്ക്ക് എതിരെ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ലിസ്റ്റിൽ നിന്നും John Cenaയുടെ ഒരു ടൈറ്റിൽ റൺ അവസാനിപ്പിക്കാൻ സാധ്യത ഉള്ളത് ആരാണെന്ന് ചോദിച്ചാൽ അത് മറ്റാരുമല്ല, അമേരിക്കൻ നൈറ്റ്മെയറായ cody rhodes തന്നെയാണ്.
അങ്ങനെ തന്നെയാണ് സ്റ്റോറി അവർ ബിൽഡ് ചെയ്തിട്ടുള്ളതും. അപ്പോൾ Cody Rhodes ടൈറ്റിൽ എടുക്കുന്നവരെ John Cenaയുടെ എതിരാളികളായിട്ട് വരാൻ സാധ്യതയുള്ളവരും വന്നു പോയവരും ഒക്കെയാണ് ഈ ഒരു ലിസ്റ്റിൽ നമുക്ക് ഇന്നത്തെ സ്മാക്ഡൗണിൽ ഉടനീളം കാണാൻ സാധിച്ചത്. എന്തായാലും സീനയുടെ സെഗ്മെൻറ്റുകൾ കൊണ്ടും സീനയുടെ സ്റ്റോറി ലൈൻ അപ്ഡേഷൻ കൊണ്ടും ഇന്നത്തെ സ്മാക്ഡൗൺ എപ്പിസോഡ് മൂന്ന് മണിക്കൂറായതിന് ശേഷം ഏറ്റവും മികച്ച ഒരു സ്മാക്ഡൗൺ എപ്പിസോഡ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു സ്മാക്ഡൗൺ എപ്പിസോഡായിരുന്നു. അത്രയും കിടിലമായിട്ടായിരുന്നു ടോപ്പ് ടു ബോട്ടം ഇന്നത്തെ മൂന്ന് മണിക്കൂർ അവർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. സ്മാക്ഡൗൺ എപ്പിസോഡിനെ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.